ഞങ്ങൾ ഇങ്ങനെ പോവാണ്. എടുക്കാറിയാ, എല്ലാവരും ഉണ്ട്. എന്തൊക്കെയാ മരം ഇറക്കി കഴിഞ്ഞാണ് മെനു മെനു തുറക്കണമെങ്കിൽ മെനു സൗക്കത്ത്, സാജു, പ്രശു, സെരിപ്പ്, അമ്പ്രു, പിന്നെ ഞാനും. ഇന്നച്ച് കാട്ടി തരാൻ ഡുവൽ എടുക്കണ്ടി, അത് മറന്നുപോയി. അതിൻ്റെ ആളാ അഞ്ഞ് കുളച്ചണ്ടി ഇതിന്ന് വാരണോ? ഇടങ്ങാറാവോ?
ആദ്യം ഫുള്ള് വാരി കുന്നാക്കി.
നിങ്ങൾ വാരണ്ടതൊക്കെ നിങ്ങളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വാരണ്ടേ?
ഇവിടുത്തൊക്കെ വാരി കൊണ്ടു.
ആ, ഇന്നെന്താ ആളില്ലാത്ത കുളിക്കാന്?
ഒരാൾക്കാർ കേറിപ്പോയി.
കേറിപ്പോയോ?
നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
ആഹാ, ഏനെ
ആത്താനെ കുടിച്ചാറുണ്ട്. ചെയ്താനെ കുടിച്ചാറുണ്ട്.
സൈത്താനെ പിടിച്ചാനോ? എന്നിട്ടോ കിട്ടിയോ?
വീഡിയോ എടുക്കണ്ട.
ആ,
എന്തിനാ എടുക്കണേ?
സൈത്താനെ പിടിച്ചാ വീഡിയോ എടുക്കണ്ട പിന്നെ.
ആ താറാവ് കൊറേ നേരമായി അവിടെ നിൽക്കണ്.
ഏ, അതിനെ
രക്ഷിക്കണ്ടേ, പാവല്ലേ.
അത് ശരി.
രക്ഷാപ്രവർത്തനം.
നോക്ക, നിങ്ങൾ താറാവിനെ രസിക്ക്.
രക്ഷാപ്രവർത്തനം അഞ്ച്.
ഹാൻസി.
മരം കയറ്റൽ മുഴുവനും കഴിഞ്ഞ് നീരാട്ടിനായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി നമ്മളെ സുഹൃത്തുക്കളൊക്കെ. ദാ ദാ മുത്തുമണി, മനോജ് കെ ജെ, പ്രശുക്കുട്ടൻ, അൻവർക്ക.
സുഖം വേറെ കേട്ടോ.
ഇതാ നമ്മളെ മുത്തുമണി മരം കയറ്റത്തിന്റെ ബോസേനി. ഫുള്ള്
എല്ലാരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാളാ.
വീഡിയോ കണ്ട്. ഇതായി കുളം, വലിയ കുള. മുത്തത് എവിടെയാണ്? ഒഴുകൂര്. ഈ ഭാഗത്ത് കുളച്ചണ്ടി നിറഞ്ഞത്. ഇവിടെ ഒരു പ്രത്യേക സെക്ഷൻ ഉണ്ടാക്കി സ്റ്റീലൊക്കെ അടിച്ച്. അതിൽ ഈ ഭാഗത്ത് കുളച്ചണ്ടില്ല. വലിയ വലിയ നല്ല വീതി നീളമുള്ള കുളമാണ്. ആ സാജാങ്കാക്ക അത് അവിടെ നിൽക്കണ്. പ്രശോ മറി.
പറഞ്ഞാളാ.
ഇതാ നമ്മളെ ഡ്രൈവർ ഇതാ വരുന്നേ. ഡ്രൈവറും ചാടിയ, ചാടി ചാട് ചാട്.
എത്താണ് നാൽപ്പത് വയസ്സായി.
മുട്ടിന്റെ ഉള്ളിൽ കയറണം
ഇനി അതാണ്. എത്ര?
മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സായി.
മുപ്പത്തിരണ്ട്.
മുപ്പത്തിനാല്. എനിക്ക് എന്റെ ഒരു വയസ്സ് താഴെ എനിക്ക്.
നിങ്ങൾക്ക് എത്രയായി?
ആ ആ ഇത് പറഞ്ഞ നടന്നോ.
നിങ്ങൾക്ക് എത്ര വയസ്സായി? ഓന് മുപ്പത്തിരണ്ട്, എനിക്ക് മുപ്പത്തൊന്ന്, എനിക്ക് ഇരുപത്തെട്ട്.
അപ്പൊ ഞങ്ങള് നെഹദിക്ക് വന്നാണ്.
ആ, ഇരുപത്തെട്ടായി.
മരം കൊണ്ടോലൊക്കെ കഴിഞ്ഞാണ്.
മറ്റേ ട്വന്റി ശരിയായി.
പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാ. ഷാജാൻ വരുന്നുണ്ട്.
എത്ര തോന്നിക്ക് ചോദിച്ചു പോലീസുകാരോട്.
മനു, ഇതാണ് നമ്മളെ മനുക്കുട്ടൻ.
ഗസ് വന്നല്ലേ?
അതാ പോയില്ല.
ചിക്കൻ പറഞ്ഞത് അൽഫാം പിടിച്ചാലോ? ചിക്കൻ കഴിഞ്ഞ പുതിയതാണ്.
മതി മതി മതി.
ആണ്.
കിട്ടിയോ?
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച്, അല്ല ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഞങ്ങളിവിടെ മജ്ലിസിൽ ഇരുന്നപ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി നടക്കണ കണ്ടത്. അപ്പൊ പിന്നെ അത് കണ്ടോണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇവിടെ. അല്ല, അതെത്താണ്
അല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെ കാണില്ലല്ലോ.
ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഇങ്ങനെ നടക്കണ്ട. അപ്പൊ അതൊന്ന് കാണാൻ വിചാരിച്ചിട്ട് സ്കോറൊന്നും ചെയ്തിട്ടില്ല. പ്രഷുണ്ട്, പിന്നെ പ്രശസ്ത ഡ്രൈവർ കുഞ്ഞുട്ടി.
സൗക്കത്ത്,
അല്ലാ, എന്റെ തല ഒന്ന് പൊന്തിച്ചാൻ പറഞ്ഞത്.
അൻവർ ഖാ, മനു, ഷാജുഹു, അനിൽ,
ഷാജു, അനിൽജി ഓനൊന്നും കൂടിയിട്ടില്ല വരാന്.
പിന്നെ ഞാൻ,
പിന്നെ മുത്തുമണി, ഇത്രയും ആളെ.
പിന്നെ ഷെരീഫ്. ഇത്രയും ആളുകളാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളിവിടെ മജ്ലിസിലാണ്. ആ ഭക്ഷണത്തിലുള്ള സൂപ്പർ വന്നാണ്. ഷാജാനും കുഞ്ഞുട്ടിയും മത്സരിച്ച് വിരിച്ചാണ്.
ആ ഡബിളാണ് വേണ്ടേ?
ഇപ്പൊ നമ്മളെ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പൊ ഞങ്ങള് ആദ്യം തന്നെ ഡിഷസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
ഫുഡ് ഇങ്ങനെ വരുന്നോണ്ടിരിക്കാണ്. ഫൈനലി നമ്മളെ ഫുഡ് ഇവിടെ എത്തിയാണ്. പിന്നെ കഴിക്കാൻ രണ്ടാൾക്കാർ കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
കഴിക്കാൻ രണ്ടാൾക്കാർ
ഇതാണ് ഇവിടെ ഉണ്ട്. ബ്ലോഗില് ഇതുണ്ടാവും.
നിങ്ങൾക്കുള്ള പ്ലേറ്റ് ഇവിടെ ഉണ്ട്.
പ്ലേറ്റ് ഞങ്ങൾ ഏറെ വെച്ചാണ്. രണ്ടാൾക്കാർ കൂടി വന്നിട്ടുണ്ട്.
ഏ, നിങ്ങൾ പ്ലേറ്റ് ഉണ്ട്.
അപ്പൊ ഫൈനലി വന്ന ഫുഡിന്റെ കോല അത് കണ്ടില്ലത്.